എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
എന്താ
എന്താ പറ, എനിക്കറിയില്ല.
കാരണം ജോളി എന്ന യുവതി നടത്തിയ അരും കൊലപാതകങ്ങൾ, അതിന് കാരണമായ പല സംഭവങ്ങളും പല ബന്ധങ്ങളും പല ആളുകളും, അതിലേക്കൊക്കെ അന്വേഷണം നൽകുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ കൂടത്തായി കൂട്ടക്കൊലപാതക കേസിന്റെ അന്വേഷണം എത്തി നിൽക്കുന്നത് ആശ്ചര്യമായ ജോളിയുടെ ചെറുപ്പകാലത്തെക്കുറിച്ചാണ്.
പെങ്ങന്മാരൊന്നും പഴയണക്കല്ല. എനിക്ക് പേടിയാവുന്നളിയാ, എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവുന്നു.
ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. അക്കാര്യങ്ങളിലൊക്കെ വ്യക്തമായ ഒരു മറുപടിയും തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്.
എനിക്കും അറിയാൻ വയ്യ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. എടേ എങ്ങനെയാടാ നമ്മളൊരു കല്യാണം കഴിക്കുന്ന?
താമരശ്ശേരിയിൽ ഷഹബാസിന്റെ മരണത്തിൽ വിറങ്ങലിച്ച് നാടും കുടുംബവും. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിൽ പരിക്കേറ്റ ഷഹബാസ് ഇന്ന് പുലർച്ചെയാണ് മരണത്തിന് കീഴടങ്ങിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന താമരശ്ശേരി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അഞ്ചു പേർക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്.
കേരളത്തിലെ പിള്ളേരുടെ സ്വഭാവമൊക്കെ മാറിപ്പോയി ഒരുപാട്.
ഡേ നീ പറഞ്ഞ സത്യം.
കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യം ജയിൽ അധികൃതരോട് വിശദീകരിച്ച വെഞ്ഞാറമ്മൂട് കൊലപാതക കേസിലെ പ്രതി അഫാൻ.
ഇവന്മാരൊക്കെ ക്രിമിനൽ മൈൻഡടാ.
സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ കൊലപാതകത്തിന്റെ അടിസ്ഥാനം എന്ന കാര്യം പോലീസ് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം ഈ ബാധ്യതകൾ ഏതൊക്കെയാണ്, ആർക്കൊക്കെയാണ് നൽകാനുള്ളത് എന്നതിനെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു.
ഇതാണ് സോഷ്യൽ സർക്കംസ്റ്റൻസസ്. ഒരു വ്യക്തി അവന്റെ ചുറ്റുപാടുകൾ പ്രഷറൈസ് ചെയ്യുന്നു. ഉണ്ണാനും ഉടുക്കാനും നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ഒരു വ്യക്തി ആന്റി സോഷ്യൽ എലമെന്റായി മാറുന്നത്.
മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ. ഇതിനുള്ളിൽ വെച്ചാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികൾ അതിക്രൂരമായ റാഗിംഗ് നടത്തി ആനന്ദം കണ്ടെത്തിയത്. One two three four five എന്ന് എണ്ണിക്കൊണ്ട് അഞ്ചു പേരും മാറി മാറി കോമ്പസ് ഉപയോഗിച്ച് കുത്തും. രക്തം വാർന്നൊഴുകുമ്പോൾ ചിരിച്ചുല്ലസിക്കും. ഇങ്ങനെ തുടരുന്നു ക്രൂരത.
ഇവൻ എന്തിനാ ഇവന്? ഇവനൊക്കെ പണ്ടത്തെ കാലത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ അല്ലേ ഇവിടെ ജനിക്കാനുള്ളവന്മാര് വാളും പഴയായിട്ട് കിടക്കുന്നു.
ഇനി ഏറ്റുമാനൂരിൽ ഷൈനിയും മക്കളും ജീവനൊടുക്കിയ സംഭവം, അതിൽ മനോജ് കുമാർ എന്ന പ്രേക്ഷകൻ പറയുന്നുണ്ട്, ഒരു പാവ അമ്മയും രണ്ട് മക്കളും ഈ കേരളത്തിൽ ജീവിക്കാൻ മാർഗമില്ലാതെ സ്വയം മരണത്തിന് കീഴടങ്ങി. എല്ലാം കണ്ടില്ല എന്ന് എല്ലാവരും നടിച്ചു, സ്വന്തവും ബന്ധവും എല്ലാവരും എല്ലാം കണ്ണടച്ചു എന്നാണ് പറയുന്നത്.
സമാധാനത്തിന് ഒന്ന് വീട്ടിൽ വന്നിരുന്ന അവിടെ ഇല്ല സമാധാനം. ഇവിടെ പണ്ടത്തെ ഫാമിലിയിലെ ഇപ്പം
ഈ നാട് വിട്ട് പുറത്തു വല്ലതും പോവാളിയാ.
അല്ല, എനിക്ക് ഈ നാട്ടിൽ നിൽക്കാൻ പറ്റൂല കേട്ടാ, സീരിയസ്.
പൈവളികെ മണ്ടേക്കാപ്പിൽ കാണാതായ പത്താം ക്ലാസ്സുകാരിയുടെയും ഓട്ടോ ഡ്രൈവറായ യുവാവിന്റെയും മൃതദേഹങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്. വീടിന് ഇരുന്നൂറ് മീറ്റർ മാറി മൈതാനത്തോട് ചേർന്നുള്ള കാടിനുള്ളിൽ മരക്കൊമ്പിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹങ്ങൾ.
നീ ഇപ്പൊ ഈ സമാധാനത്തിന് എന്ത് ചെയ്യൂടാ?
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര.
എവിടേക്ക്?
എന്നാ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര വരുന്നോ? സമാധാനം.
താനൂരിൽ നിന്ന് കാണാതായ രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥിനികൾ മുംബൈയിലെത്തി. രാവിലെ പതിനൊന്ന് മണിക്ക് പൻവേൽ സ്റ്റേഷനിലെത്തി എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. പെൺകുട്ടികൾ മുംബൈയിലെ ഒരു സലൂണിൽ നിന്നും മുടി മുറിക്കുന്ന ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
നാട് വിട്ടുപോയ മലപ്പുറം താനൂരിലെ പെൺകുട്ടികളെ നാളെ നാട്ടിൽ തിരിച്ചെത്തിക്കും.
ഇതിന്റെയൊക്കെ അർത്ഥം എന്തുവാടേ? എവിടെ ചെന്നാലും അടി ഇടിയും തൊഴി. നമ്മൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും വട്ട് പിടിച്ചാലേ. അതോ ഇനി നമുക്കാണോ വട്ട്?